ആണ് ഈ കൂട് എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഒരുപക്ഷെ അത് കുറച്ച് ദിവസങ്ങളായിട്ടുണ്ടാവും. ചേമ്പിന്റെ എല്ലാം മേലോട്ട് നിൽക്കുമ്പോൾ അടിയിലുള്ള കൂട് ഞാൻ കാണില്ലല്ലോ. ഇത് കണ്ടിട്ട് സാധാരണ കടന്നലിന്റെ വലിപ്പമില്ല. ഷേപ്പ് തേനീച്ചയുടെ ആണോ എന്ന് ചോദിച്ചാൽ ആണെന്നും അല്ലാതും പറയാം. പക്ഷെ സാധാരണ തേനീച്ചയുടെ വലിപ്പമില്ല. പിന്നെ ചെറുപ്പത്തിൽ ഞാൻ ഒരു ചെറിയ ഐറ്റം കണ്ടിട്ടുണ്ട്, ചെറുതേൻ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അത് മരത്തിന്റെ പൊത്തിലൊക്കെയാണ് ഉണ്ടാക്കാറ്, ഇലകളിൽമൊന്നും കാണാറില്ല. അപ്പോൾ ഇലകളിൽമ വരുന്നത് സാധാരണ കടന്നൽ, വാസ്പ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന പേപ്പർ വാസ്പ് എന്നൊക്കെ പറയുന്ന ഐറ്റം തന്നെയായിരിക്കും. അല്ലാതെ ഇലകളിൽ ഇങ്ങനെ കൂട് കൂട്ടാൻ സാധ്യതയില്ല. നേരത്തെ കൂട് കൂട്ടിയിട്ട് ഇല മറിഞ്ഞു വീണപ്പോൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടതായിരിക്കണം. തേനീച്ചയുടെ കൂട് ഇങ്ങനെയല്ലാന്ന് എനിക്ക് തോന്നുന്നത്. ഇത് മിക്കവാറും കടന്നലിന്റെ ഐറ്റം തന്നെയായിരിക്കും, വാസ്പിന്റെ ഐറ്റം.